ഹായ് മക്കളെ, ഇന്ന് ചമ്മു അമ്മ മക്കൾക്ക് നല്ലൊരു സദ്യ ഉണ്ടാക്കി തന്നാലോ? വെള്ളം തളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ, അരിയിടാം. അപ്പോൾ ചോറ് ആ, വേവായി വരുന്നുണ്ട്. ഉപ്പൊക്കെ ഇട്ട് കറക്റ്റായിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ആ കറീന്റെ പരിപാടിയിലേക്ക് തുടങ്ങാം. കറി ഒരു കാന്താരിയൊക്കെ ഇട്ടിട്ട് ആ, മോരാച്ചാന്നാ വിചാരിക്കുന്നത്. അപ്പൊ അടുപ്പത്ത് കറി വെച്ചിട്ടുണ്ട് മക്കളെ. ഉപ്പൊക്കെ ഇട്ട് കറി ടേസ്റ്റ് ആയിട്ടുണ്ട് മക്കളെ. ഇനി നമുക്ക് കറി മാറ്റി വെക്കാം. നം- ഇനി നമുക്കൊരു ചെറിയ വറവുണ്ടാക്കാം. നമ്മളെ നാട്ടിൽ തോരന് വറവ് എന്ന് പറയല്. നിങ്ങളെ നാട്ടിൽ എന്ത് പറയുന്ന ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ എണ്ണയൊക്കെ വെച്ച് നമ്മൾ ചീര അടുപ്പത്ത് വെച്ചിട്ടുണ്ട് മക്കളെ. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ മാറ്റി വെക്കാം കേട്ടോ. ചമ്മമ്മ വാഴയിലൊക്കെ മറി മുറിച്ചിട്ട് ആ സദ്യ വിളമ്പാൻ പോവുകയാണ് മക്കളെ. ചമ്മമ്മ പറയുന്ന കുറേ തെറ്റുണ്ട്. ഒന്ന് നമ്മൾ മക്കളെ ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇനി ഇലയൊക്കെ കൈ നമുക്ക് സദ്യ വിളമ്പിയാലോ? എന്നാ ഓടി വാ മക്കളെ. ചമ്മമ്മ ഇലയിട്ട് ചോറ് വിളമ്പുന്നുണ്ട് മക്കളെ. ഇനി നമുക്ക് കുറച്ച് ഒഴിച്ചറിയിക്കാം. ഇനി നമുക്ക് കുറച്ച് വറവിട്ട് കൊടുക്കാം. അമ്മമ്മ കുറച്ച് ചാമ്പം കിട്ടിയോണ്ട് അച്ചാറാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി മക്കളെ. അതും ഇതിന്റെ കൂടെ വിളമ്പുന്നുണ്ട്. ആദ്യം തന്നെ ആ, ചമ്മമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കി. കിടിലൈറ്റം. നമ്മളെ വീഡിയോ ഇത്രയും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ.